നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ ആരാധകരെ കാത്തിരുന്ന മത്സരമാണ് ഇന്ന് രാവിലെ നടന്നത്. Messi യുടെ കുട്ടിക്കാലത്തെ ക്ലബ്ബായിട്ടുള്ള ന്യൂവൽസ് ഓൾഡ് ബോയ്സുമായിട്ട് Inter Miami കളിച്ചു. മത്സരം ഒന്നേ ഒന്നിന്റെ സമനിലയിലാണ് പിരിഞ്ഞത്. Messi യുടെ പെർഫോമൻസ് എങ്ങനെ? ആരാധകരെ സ്വാഭാവികമായിട്ടും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണല്ലോ അത്. പരിക്കിന്റെ പ്രശ്നങ്ങളിലാണ് അദ്ദേഹം ഏഷ്യൻ ടൂറിൽ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അറുപത് മിനിറ്റ് അദ്ദേഹം കളിക്കുകയുണ്ടായി. അദ്ദേഹം ഫിറ്റാണ് എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ന്യൂസാണ് ആരാധകർക്ക്. അടുത്ത കളി ഇനി എം എൽ എസിലെ മത്സരമാണ്. എം എൽ എസിൽ ഇത്തവണ മയാമിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അത് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ Messi ഫിറ്റ് ആവുക എന്നുള്ളത് അർജന്റീന ആരാധകർക്കും പരമപ്രധാനമാണ്. കോപ്പ അമേരിക്കയാണ് വരുന്നത്. അപ്പം Messi യെ പൂർണ്ണ ഫിറ്റായിട്ട് കളിക്കളത്തിൽ കാണാൻ കഴിയണം. ഇന്നത്തെ കളിയിൽ അതിൻ്റെ സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. ഫിറ്റാണ് Messi എന്ന തോന്നലാണ് കളിയിൽ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നമ്മളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ക്ലോസ് ആയിട്ട് പോയ ഫ്രീ കിക്ക്, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുന്നു. Inter Miami കളിയുടെ തുടക്കത്തിൽ തന്നെ ആക്രമിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. വളരെ മികച്ച രൂപത്തിലുള്ള നീക്കങ്ങൾ Leo Messi യുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിലൊക്കെ ഓൾമോസ്റ്റ് Messi ബ്ലോക്ക് ചെയ്യുന്ന ആ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി. ബട്ട് പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് മാറിയത്. Leo Messi യുടെ ഫ്രീ കിക്ക് കളിയുടെ മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ പോസ്റ്റിനെ ഉരുമ്മി പോകുന്ന ആ ഒരു ഫ്രീ കിക്ക് തീർച്ചയായിട്ടും ആരാധകർ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. അതിൽ നിന്നൊരു ഗോളൊക്കെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് സംഭവിച്ചില്ല. Then നാൽപ്പതാമത്തെ മിനിറ്റിൽ വളരെ കിടിലനായിട്ടുള്ള ഒരു അസിസ്റ്റ് Leo Messi രജിസ്റ്റർ ചെയ്തു എന്നൊരു തോന്നൽ നമുക്കുണ്ടായി. പക്ഷേ പന്ത് വലയിലേക്ക് എത്തിക്കാൻ ഗോമസിന് കഴിയാതെ പോകുന്ന കാഴ്ച. അങ്ങനെയാണ് ആദ്യ പകുതി അവസാനിക്കുന്നത്. രണ്ടാം പകുതിയിലും Leo Messi കളി തുടരുന്ന കാഴ്ച. അദ്ദേഹം ഒരു ഫസ്റ്റ് ഹാഫൊക്കെ കളിച്ച് നിർത്തുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അറുപത് മിനിറ്റ് വരെ അദ്ദേഹം കളിക്കളത്തിൽ തുടരുകയാണ് ഉണ്ടായത്. തുടക്കത്തിൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ Messi മറ്റൊരു മനോഹരമായിട്ടുള്ള നീക്കം നടത്തുന്നത് കണ്ടു. രണ്ടാം പകുതിക്ക് പതിമൂന്ന് മിനിറ്റ് പ്രായമാവുന്ന ഘട്ടത്തിൽ അദ്ദേഹവും Jordi Alba യും ചേർന്നുകൊണ്ട് ഒക്കെ നടത്തിയിട്ടുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. പിന്നെ Messi യെ പിൻവലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും Messi യും സുവാരസും ഒരു മണിക്കൂർ കളിച്ചു. Messi ഫിറ്റാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. Messi മോശമല്ലാത്ത കളി കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മയാമി ടീമിന് ഈ എം എൽ എസിൽ എത്രത്തോളം മികവ് കാണിക്കാൻ പറ്റുമെന്ന കാര്യത്തിലൊരു ചോദ്യം ഇപ്പോൾ എന്തായാലും ഉയർന്നു വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.